എന്താ തന്നെയാ?
മേഡം, ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു, വയറ്റുവേദനയാണെന്ന് പറഞ്ഞു.
ആണോ? എവിടെ?
സീരിയസ് ആണ്.
ഇതാണോ?
ആ.
മേഡം, പുള്ളിക്ക് ഭയങ്കര വയറുവേദന പറഞ്ഞ.
ഇയാൾ എനിക്ക് ഫുഡ് മേടിച്ചു തന്നത് ഞാൻ തുടങ്ങിയത്
അത് വാങ്ങി തന്നോണ്ടല്ല പുള്ളി
എത്ര നേരമായി തുടങ്ങിയിട്ട്?
കുറച്ച് നേരമായി.
കുറച്ച് ആ മലയാളം സാറേ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന ഭയങ്കര ക- കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിരുന്നു പുള്ളി.
ആ രവി ഒന്ന് നോക്ക് നോക്ക്
ഞാൻ പറയും
ചെക്ക് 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 എന്തായാലും
എന്താ ഫുഡ് കഴിച്ച? എത്ര നേരമായി?
ഒരു ഇവിടെ ഇവിടെ.
എവിടെയായിട്ടാ വേദന? ഇവിടെയോ?
ആ.
എന്താന്നറിയില്ല, അത് നിങ്ങൾ ദൈവങ്ങളാ പെട്ടെന്ന്.
പനിയുണ്ടോ? ഛർദിക്കുന്നുണ്ടോ?
ഛർദിലൊന്നുമില്ല, എനിക്ക് ഭയങ്കര വേദന, ഒരു രക്ഷയില്ല.
ലൂസ് മോഷൻ ഉണ്ടോ?
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പേര് പറഞ്ഞേ.
പേര് ശ-
സതീശൻ, സതീശൻ.
സതീഷ് സതീഷ്.
വയസ്സ് എത്രയായി?
നാൽപ്പത്.
സതീശ.
ആ.
അതെ, സർജറി ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
അയ്യോ സാറേ, അതിനുള്ള
സാറേ,
അമരേന്ദ്ര ഡോക്ടറോട് പറഞ്ഞു.
ആ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല.
അല്ല നോക്കണമെന്നില്ല, ഞങ്ങള് പൈസ ഇല്ല. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ സാധാരണക്കാരാ.
എന്റെ റിസ്ക് ഞാൻ ചെയ്യാം. എന്റെ സ്വത്ത് കിട്ടണമെങ്കിൽ എനിക്ക്
ആ
അത്ര സ്വത്തുണ്ട്, മൂന്ന് സ്വത്തുണ്ട്,
സാറേ, ഈ കേൾക്കുന്നത് വിശ്വസിക്കാമോ?
അമ്പത്താറ് കോടി സ്വത്തുണ്ട്.
എടാ നീ ഇങ്ങനെ ഒന്ന് ചിരിക്കണ മോനെ, നിന്റെ ഈ വയറുവേദന കാരണം ഇത്.
വേദന എടുത്ത്
ഞാനുണ്ട് എന്റെ സ്വത്ത് കിട്ടണമെങ്കിൽ തന്നെ എന്റെ ഒരു പേപ്പർ
ഉറപ്പാണോ?
അതെ, ഒന്ന് ഫുഡ് എടുക്കാം.
ആ എടുക്കാം.
പനിയുണ്ടെന്ന് പറയുമ്പോ പനിയുണ്ടെന്ന്.
കണ്ണകി ഇതിനെ ഇതിനെ പറ്റി ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ മാപ്സ്റ്റിക് മീഡിയ വഴിയാണ് ഇത് റിലീസ് ചെയ്യുന്നത്.
ചേട്ടാ ചേട്ടാ നമസ്കാരം. ഞാൻ നിങ്ങളെ ഭയങ്കര ആരാധകനാണ് കേട്ടാ.
ആ
സിനിമയിൽ വല്ല ചാൻസും കിട്ടും നമുക്ക്?
നോക്കാം, ഉറപ്പായിട്ടും പറ്റിക്കത്തില്ല.
ഉണ്ട് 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 ഉണ്ട്.
ഇതിന ഇതിനകത്ത് ചെറിയ ചാൻസ് തരാം കേട്ടോ.
ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് ഇത് ഷോർട് ഫിലിം ആണ് കേട്ടോ.
ആ ഓ thank you.
okay okay Okay, ഇതിനൊക്കെ ചെലവുണ്ട് കേട്ടോ.
Okay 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 ഓക്കെ. നായികയുടെ കാലം.
അയ്യോ,
Sorry
വേണമെങ്കിൽ വില്ലന്റെ കാല് പിടിക്കണ്ട.
okay okay okay.
ഓക്കെ ശരി. അപ്പൊ അതെ ഒരു
Okay,
ഇവിടെ
ഞാനും അമരേന്ദ്ര കുറച്ച് ബിസി ആയിരുന്നു. ആ ഓക്കെ, കുഴപ്പമില്ല. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. Okay okay. Hospital patient. Hello, ആ സിസ്റ്റർ.
നോക്കി ഇവിടെ വന്നിട്ട് എടുത്തിട്ട് ഇവിടെ ഇവിടെ വരെ എത്ര പറഞ്ഞ് സംസാരിച്ചു തന്നെ കേട്ടോ.
Okay, ready ready, പോ പോ.
ഹലോ, ആ സിസ്റ്റർ. ആ മെഡ ഏത് മെഡിസിനാണ് കൊടുത്തത്? ആ കൊടുത്തോ. ഓക്കെ, I V start ചെയ്തോ. ശരി, എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കണേ. ആ, ഞാനും അമരത്ത് പുറത്താണ്, കുറച്ച് ബിസിയാണ്. ആ കുഴപ്പമില്ല, എന്ത് തിരക്കുണ്ടെങ്കിലും വിളിച്ചോളൂ. എമർജൻസി ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഓക്കെ, ശരി ചേട്ടാ. ഓക്കെ, ബാ.
ഇതിപ്പോ കട്ട് ചെയ്യും, എന്നാലും എന്നെ ഇടിച്ചിടണ്ട.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
നടന്നത്തെ അവിടെ എത്തുമ്പോൾ
ആ
നടക്കണ കാണിച്ചില്ല. ഇവിടെ വരുമ്പോഴത്തേക്ക് ഫോൺ എടുക്കണം. കാണിച്ചില്ല, ഇതുണ്ടോ? ഇങ്ങനെ വരുന്നു. അപ്പൊ ഈ ഫോൺ നോക്കി വരുമല്ലേ? നോക്കിട്ടോ, ശ്രദ്ധിച്ചോ, നടന്നോ. ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. ഇവിടെ ഇങ്ങോട്ട്. ഹലോ സർ, പറഞ്ഞോ. ആ പോലെ ആ ആ ആ മെഡിസിൻ തന്നെ കൊടുത്താൽ മതി. ആ പിന്നെ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പൊ എന്തെങ്കിലും അർജന്റ് ആണെങ്കിൽ വിളിച്ചേരെ, കുഴപ്പമില്ല. ആ എപ്പോൾ വിളിച്ചാലും കുഴപ്പമില്ല. എമർജൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേരെ കേട്ടോ. ശരി എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു, ഞങ്ങൾ പോകുന്നു.
മുടിയൊക്കെ റെഡി ആയിക്ക് പോരാ, മറ്റേ മുള്ളമ്പന്നി ഓടിക്കണ്ട കേക്കില്.
എടാ നോക്കടാ യാസേ, ഈ ലൊക്കേഷൻ വീഡിയോ എടുത്തോളാം കേട്ടോ.
ആ ആ
ദേ ഇങ്ങനെ ഇവിടെ വരെ, ഇത് ഇവിടെ വരെ വേണം വരാൻ അല്ലേ? സന്തോഷമായില്ലേ?
Okay, action.
കുറച്ച് ബാക്കിൽ നിന്ന് പറഞ്ഞു, അതായത് ഇത്രയും. ഡോക്ടർ
അതായത് നടന്നു വരുന്നു. ഇങ്ങനെ നിങ്ങൾ നടന്നു വരുമ്പോൾ മേഡത്തിന്റെ കയ്യിൽ ഫോൺ വേണം കേട്ടോ. ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫോൺ ഇങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് ഹലോ, ആ സിസ്റ്ററെ പറഞ്ഞു, ആ ഞങ്ങളിന്ന് എന്തായാലും ലീവല്ലേ, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആ മരുന്ന് അത് തന്നെ, ആ മരുന്ന് ആ അത് തന്നെ കൊടുത്താൽ മതി. ആ പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കട്ട്.
ഓക്കെ
എപ്പോൾ എമർജൻസി വിളിച്ചു വന്നിട്ട് കട്ട് ചെയ്ത് ഇവിടെ സാധനം പെരേരുണ്ട്.
പെരയില്ലല്ലോ.
അവിടെ നിന്ന് ഇങ്ങനെ ഫോൺ നോക്കി വന്നിട്ട് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് ഹലോ സിസ്റ്ററെ പറ.
നീ എൻ്റെ അടുത്തൊന്നും പറഞ്ഞു തന്നെ, എൻ്റെ എൻ്റെ അടുത്തൊന്നും പറഞ്ഞു തന്നെ എടുത്തോ. ഇവിടെ ഒന്നും പറഞ്ഞോ?
എന്താടാ?
ഇപ്പൊ ഇവിടെ ചെയ്തില്ല പോലെ.
ആ
ആ.
നോക്കുന്നു. എന്നിട്ട് ഹലോ ഞാൻ പറയുന്നത് മുപ്പത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ സാധനം എന്നിട്ട് കട്ടാക്കുന്നു ഒരു സാധനം കേട്ടോ, അറിയാലോ.
ഓക്കെ ആ
അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് ഇങ്ങനെ കാണിച്ചില്ല, ഇത് ഞാൻ കാണിച്ചതാ.
ഓക്കെ.
ഹലോ, ആ ആ ശരി ശരി, ആ ആ അപ്പം ഞങ്ങളിന്ന് ചെറിയ തിരക്കിലാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേഴ്സ് വിളിച്ചോ, കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളവിടെ തിരക്കുണ്ടെങ്കിൽ ഞങ്ങൾ ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ കട്ട്.